നമ്മുടെ ഈ സർക്കാരിന് നൂറിൽ എത്ര മാർക്ക് കൊടുക്കാൻ സാധിക്കും?
ദേശീയ ട്രേഡ് യൂണിയനുകൾ പണിമുടക്കാൻ തീരുമാനിച്ച അതിർത്തിയിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെ ചൊല്ലി ഈ ദേശീയ പണിമുടക്ക് മാറ്റിവെക്കുകയാണുണ്ടായത്.
ഗവൺമെന്റിന് മാർക്ക് ഇടണമെങ്കിൽ പൂജ്യത്തിന്റെ മുകളിലേക്ക് ഒരു മാർക്കും കൊടുക്കാൻ തോന്നുന്നില്ല. കുട്ടികളെ കാത്ത് അധ്യാപകർ നിൽക്കുന്ന ഒരു ഗതികേട് കേരളത്തിലുണ്ടായിട്ടുണ്ടോ?
തൊഴിലാളികൾ പതിനെട്ട് മാസമായി പെൻഷൻ കിട്ടാതെ ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന പട്ടികജാതി പെൺകുട്ടി ദരിദ്ര കുടുംബ
പ്രത്യേകിച്ചും ഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ ക്ലാസ് മുറികൾ ഒഴിഞ്ഞടക്കാണ്. ഇത് കൃത്യമായ കണക്കാണ് ഞാൻ പറയുന്നത്. മുപ്പത് വർഷം മുമ്പ് കേരളത്തിലെ കാർഷിക ഭൂമിക്ക് ഉണ്ടായിരുന്ന വിലയേ ഇപ്പോൾ ഉള്ളൂ. കാർഷിക പുരോഗതിയാണ്. കേന്ദ്രം തരാമെന്ന് പറഞ്ഞത് തന്നു, പോരാന്നാണ് പിണറായി പറയുന്നത്. പിണറായി തരാമെന്ന് പറഞ്ഞത് കൊടുത്തോ?
നമസ്കാരം. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികം കോടികൾ പൊടിച്ചുകൊണ്ട് കൊട്ടിഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
ബഹുമാനായ ജില്ലാ ചെയർമാൻ, സ്നേഹസമ്പന്നരായ യു ഡി എഫ് പ്രവർത്തകരെ, തൊഴിലാളി സുഹൃത്തുക്കളെ,
ഇതിനിടയിൽ ഇന്ന് യു ഡി എഫ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ ഇന്ന് കരിദിനം ആചരിക്കുകയാണ്.
പിണറായി വിജയൻ ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾ പൂർത്തിയാക്കുന്ന നാലാം വർഷത്തിൽ ുള്ള തൊഴിലാളി സംഘടനകളും ഇന്ന് സംസ്ഥാന വ്യാപകമായി പ്രക്ഷോഭത്തിൽ പങ്കാളികളാകുകയാണ്.
നമസ്കാരം സാർ, ഇന്ന് കരിദിനം ആചരിക്കുകയാണ്. സത്യത്തിൽ നമ്മുടെ ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തിൽ നമ്മുടെ ഈ സർക്കാരിന് നൂറിൽ എത്ര മാർക്ക് കൊടുക്കാൻ സാധിക്കും?
രാജ്യവ്യാപകമായി മെയ് ഇരുപതാം തീയതി ദേശീയ ട്രേഡ് യൂണിയനുകൾ പണിമുടക്കാൻ തീരുമാനിച്ചെങ്കിലും ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെ ചൊല്ലി ഈ ദേശീയ പണിമുടക്ക് മാറ്റിവെക്കുകയാണുണ്ടായത്.
ഈ ഗവൺമെന്റിന് മാർക്ക് ഇടണമെങ്കിൽ പൂജ്യത്തിന്റെ മുകളിലേക്ക് ഒരു മാർക്കും കൊടുക്കാൻ തോന്നുന്നില്ല.
എങ്കിലും രാജ്യവ്യാപകമായി തൊഴിലാളികളെന്ന പ്രക്ഷോഭത്തിലാണ്.
കാരണം ഈ ഗവൺമെന്റിൻ്റെതായി എന്തെങ്കിലും ഒരു പരിപാടി ഇവിടെ നടന്നിട്ടില്ല.
കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി യു ഡി എഫ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ഈ കരിദിനാചരണത്തിൽ തൊഴിലാളികളും പങ്കുചേരുന്നു.
പിന്നെ ഇവിടെ ഗവർണർ ഭരണമാണ് നടന്നിരുന്നതെങ്കിലും കുറെ കാര്യം നടക്കും അല്ലേ?
പങ്കെടുക്കുന്ന എല്ലാവരെയും തൊഴിലാളികൾ അഭിവാദ്യം ചെയ്യുന്നു. നിർത്തുന്നു.
കേരളത്തിൽ രണ്ട് വർഷം തുടർച്ചയായി ഗവർണർ ഭരിച്ചിട്ടുണ്ട്, അറുപത്തഞ്ചിനും അറുപത്തേഴിനും ഇടയിൽ.
ബഹുമാനരെ, പിണറായി സർക്കാർ
അന്നും കേരളത്തിൽ സ്കൂളും കോളേജും പാലവും ആശുപത്രിയൊക്കെ ഉണ്ടായിരുന്നു.
നാലാം വാർഷികവും ഒമ്പതാം വാർഷികവും
അതിലപ്പുറം ഈ ഗവൺമെൻറ് ഒമ്പത് കൊല്ലമായി പ്ലാൻ ചെയ്ത് പ്രപ്പോസ് ചെയ്ത് അത് ഇംപ്ലിമെന്റ് ചെയ്ത് നടപ്പാക്കിയ ഏതെങ്കിലും ഒരു പദ്ധതി
ഒരുമിച്ച് ആഘോഷിച്ചുകൊണ്ട് കേക്ക് മുറിക്കുമ്പോൾ പ്രകൃതി തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രകൃതിക്ക് പോലും സഹിക്കാൻ കഴിയാത്ത രീതിയിൽ പ്രകൃതി താണ്ഡവമാടുകയാണ്.
ഈ ഗവൺമെന്റിൻ്റെ ഉണ്ടോ?
റോഡുകൾ പിളരുകയാണ്, അപകടങ്ങൾ ഉണ്ടാവുകയാണ്.
ക്ലാസ്സിൽ കുട്ടികൾ പോകുന്നു, അധ്യാപകർ പഠിക്കുന്നു പഠിപ്പിക്കുന്നു, ആശുപത്രിയിൽ പോകുന്നു, ഡോക്ടർമാർ ചികിത്സിക്കുന്നു എന്നല്ലാതെ എന്താണ് ഇവിടെ നടക്കുന്നത്?
ആശാ വർക്കർമാർ അവരുടെ കുടുംബാംഗങ്ങളുമായി നൂറ് ദിവസം സമരം ചെയ്യുകയാണ്. അംഗൻവാടി ടീച്ചർമാർ സമരം ചെയ്യുകയാണ്.
ഇനി അതിൻ്റെ സ്ഥിതി എന്താ?
നിർമ്മാണ തൊഴിലാളികൾ പതിനെട്ട് മാസമായി പെൻഷൻ കിട്ടാതെ അലയുകയാണ്.
കുട്ടികളെ കാത്ത് അധ്യാപകർ നിൽക്കുന്ന ഒരു ഗതികേട് കേരളത്തിലുണ്ടായിട്ടുണ്ടോ?
ഞങ്ങളുടെ നാട്ടിലെ ബിന്ദു എന്ന് പറയുന്ന പട്ടികജാതി പെൺകുട്ടി ദരിദ്ര കുടുംബത്തിൽ ജനിച്ച് തിരുവനന്തപുരത്ത് കൂലിവേലയ്ക്ക് വീട്ടുജോലിക്ക് വന്നിട്ട് ആ കുട്ടിയെ ഒരു രാത്രി മുഴുവൻ പോലീസ് സ്റ്റേഷനിൽ ഇരുത്തി
പ്രത്യേകിച്ചും ഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ ക്ലാസ് മുറികൾ ഒഴിഞ്ഞടക്കാണ്. പ്രസിദ്ധമായ കോളേജുകളിൽ സയൻസ് പഠിക്കാൻ കുട്ടികളില്ല. അപ്പൊ നാല് വർഷ കോഴ്സ് തുടങ്ങി, ആർക്കും അറിഞ്ഞൂടെ എന്തിനാന്ന്.
അന്ന് രാത്രി ആഹാരം കൊണ്ടു ചെന്നപ്പോ ആഹാരം കൊണ്ടു ചെന്ന മകനോടും ഭർത്താവിനോടും അടിച്ചോടിച്ച് വെള്ളം ചോദിച്ചപ്പോൾ ബാത്റൂമിൽ പോകാൻ പറഞ്ഞ് ഈ സർക്കാർ നാലാം വാർഷികം ആഘോഷിക്കുമ്പോൾ കേക്കല്ല മുറിക്കേണ്ടത്, പിണറായി വിജയന്റെ ഈ അവസ്ഥ, പിണറായി വിജയൻ കേക്ക് മുറിച്ച് നാലാം വാർഷികം ആഘോഷിച്ച് അടുത്ത് നിൽക്കുന്ന മന്ത്രിമാരുടെ വായിൽ വെച്ച് കൊടുക്കുമ്പോൾ പാവപ്പെട്ട പട്ടികജാതി പെൺകുട്ടിയെ ബാത്റൂമിൽ പോയി വെള്ളമെടുത്ത് കുടിക്കാൻ പറയുന്ന മുഖ്യമന്ത്രി ഭരിക്കുന്ന കേരളത്തിലെ പോലീസ് സംവിധാനമാണ് നടക്കുന്നത് എന്നുള്ള കാര്യം അറിയണം.
കാർഷിക മേഖലയിൽ ഇപ്പൊ വന്യമൃഗങ്ങൾ കയറുന്നു. എന്താ വന്യമൃഗങ്ങൾ കയറാനുള്ള പ്രധാന കാരണം? കാർഷിക വിഭവങ്ങൾക്ക് വിലയില്ലാത്തത് കൊണ്ട് കൃഷിക്കാര് കൃഷി ചെയ്യുന്നില്ല. അപ്പൊ നമ്മുടെ വീട് തന്നെ അടച്ചിട്ടാൽ അവിടെ പാമ്പ് വരില്ലേ? അവിടെ ആരെയും പാമ്പിനെ കൊണ്ടുവന്ന് ഇടണോ? അതുകൊണ്ട് പാമ്പിനെ നമ്മൾ ക്ഷണിക്കേണ്ട, പാമ്പിന് വരാൻ അറിയാം. അതുപോലെയാണ് കാട്ടിൽ നിന്നും മൃഗങ്ങൾ ഇവിടെ ഇറങ്ങി നടക്കുന്നത്. കാർഷിക മേഖല മുഴുവൻ കാട്ടുമൃഗങ്ങളായി, കൃഷി ഉപേക്ഷിക്കുകയാണ്. വടക്കൻ കേരളത്തിൻ്റെ കിഴക്കൻ ഭാഗത്ത് എണ്ണായിരം രൂപ ഏഴായിരം രൂപയിലേക്ക് ഒരു സെന്റിൻ്റെ വില കുറഞ്ഞു.
ഈ സർക്കാരിന്റെ അവസാനത്തെ വാർഷികമാണ് ആഘോഷിക്കാൻ പോകുന്നത്. ജനങ്ങൾ ഒരു വർഷം കൂടി ഈ കണ്ണുനീരും കഥയുമായി മുന്നോട്ട് പോകുമ്പോൾ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരിദിനമായി ആചരിക്കുമ്പോൾ ആ കരിദിനത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
മുപ്പത് വർഷം മുമ്പുണ്ടായിരുന്ന ഭൂവിലയാണ് ഇന്ന് നിലനിൽക്കുന്നത്.
നന്ദി, നമസ്കാരം.
ഇത് കൃത്യമായ കണക്കാണ് ഞാൻ പറയുന്നത്. മുപ്പത് വർഷം മുമ്പ് കേരളത്തിലെ കാർഷിക ഭൂമിക്ക് ഉണ്ടായിരുന്ന വിലയേ ഇപ്പോൾ ഉള്ളൂ.
ഔപചാരികമായി നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി U D F corporation
കാർഷിക പുരോഗതിയാണ്.
ഇന്നത്തെ കരിദിന
കേരളം നമ്പർ വൺ ആണ് എന്നാണ് സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നമ്പർ വൺ തല്ലിപ്പൊളി.
നേതൃത്വം നൽകിയ നമ്മുടെ ചെയർമാൻ
അതേപോലെ തന്നെ നെൽകൃഷി, നെൽകൃ നെൽപ്പാടങ്ങളിൽ പന്നി കയറി ഇറങ്ങുക.
ഘടകകക്ഷികളുടെ നേതാക്കന്മാർക്കും ഉദ്ഘാടകൻ ശ്രീ എം മോഹൻ അവർക്കും ഇതിൽ പങ്കെടുത്ത മുഴുവൻ നേതാക്കന്മാർക്കും സഹപ്രവർത്തകർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
നെല്ല് കൃഷി ചെയ്താൽ കൂലി കിട്ടുന്നില്ല, വില കിട്ടുന്നില്ല, വില കിട്ടുന്നില്ല.
നന്ദി, നമസ്കാരം. പരിപാടി അവസാനിച്ചതായി.
അതുകൊണ്ട് അവർ കൃഷി നിർത്തി, റബ്ബർ കൃഷി നിർത്തി, കുട്ടികൾ പഠിത്തം നിർത്തി. എന്താ സഹകരണ മേഖലയിലെ സ്ഥിതി? സഹകരണ മേഖലയിൽ നിക്ഷേപം വന്ന് കുന്നുകൂടി, ഇതെന്ത് ചെയ്യണം എന്നറിയാതെയാണ് പലരും വിഷമിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് എം ബി ആർ ക്യാൻസർ സെൻ്ററൊക്കെ തുടങ്ങിയത്. ഇന്നിപ്പോൾ ഓരോ കോപ്പറേറ്റീവ് സൊസൈറ്റിയും കിടന്ന് പാടുപെടുകയാണ്. എന്തിന്? നിക്ഷേപം സ്വീകരിക്കാൻ. നിക്ഷേപ സമാഹരണ സമാഹരണ യജ്ഞം വിജയമാണോ? കണക്ക് പറയട്ടെ. കോപ്പറേറ്റീവ് സൊസൈറ്റികളിൽ പലതിലും ഇപ്പോൾ ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല. പണ്ട് ഫെയർ വേജസ് കൊടുത്ത ഒരു ഒരു മേഖലയാണ് കോപ്പറേറ്റീവ്. എന്താ പഞ്ചായത്തിലെ സ്ഥിതി? അപ്പൊ കേന്ദ്രത്തിൽ നിന്നും കിട്ടണം, ഞങ്ങളും അഭിപ്രായപ്പെടുന്നു. ഇവര് പഞ്ചായത്തിന് കൊടുത്തോ? കേന്ദ്രം തരാമെന്ന് പറഞ്ഞത് തന്നു, പോരാന്നാണ് പിണറായി പറയുന്നത്. പിണറായി തരാമെന്ന് പറഞ്ഞത് കൊടുത്തോ? ഈ വർഷം തിരുവനന്തപുരം കോർപ്പറേഷന് തൊണ്ണൂറ്റാറ് കോടി രൂപ കൊടുക്കാനുണ്ട്. തൊണ്ണൂറ്റാറ് കോടി, നൂറ് വാർഡേ ആകുള്ളൂ. ഒരു വാർഡിൽ ഏതാണ്ട് ഒരു കോടി രൂപ കുറവ് വന്നിരിക്കുക. ഞാൻ പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റിയിൽ രണ്ടു ദിവസം മുമ്പ് പോയി, മുസ്ലിം ലീഗിൻ്റെ ഒരു പരിപാടി. അവിടെ ആറേ മുക്കാൽ കോടി പ്ലാനിൽ രണ്ട് കോടി കൊടുത്തിട്ടില്ല. സമർത്ഥനായ ധനമന്ത്രി എന്താ ചെയ്തത്? ഈ വർഷത്തെ ആദ്യത്തെ ഗഡു അവൻ കൊടുത്തു, കഴിഞ്ഞ വർഷത്തെ അവസാനത്തെ ഗഡുവിന് പകരം. എന്ന് വെച്ചാൽ അവസാനത്തെ ഗഡു പോയി എന്ന് പറഞ്ഞാൽ മുപ്പത് ശതമാനം മുപ്പത്തിമൂന്ന് ശതമാനം വെട്ടിക്കുറച്ചു പ്ലാൻ. കോപ്പറേറ്റീവ് ഇല്ല. എന്താ ക്ഷേമനിധിയുടെ സ്ഥിതി? ഒന്നര വർഷമായിട്ട് പണമടച്ച് പെൻഷന് കാത്തിരിക്കുന്നവരുമുണ്ട്, പണമടയ്ക്കാതെ ഇരിക്കുന്നവരുണ്ട്. വിധവകൾ പണമടച്ചിട്ടല്ല പെൻഷൻ കിട്ടുന്നത്. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പണമടച്ചതല്ലേ, തൊഴിലാളി പണമടച്ചതല്ലേ? ആയിരത്തി നാനൂറ് കോടി രൂപ അംശാദായത്തിൻ്റെ ശേഖരം അവിടെ ഉണ്ടായിരുന്നു, പോയില്ലേ? പിന്നെ ആകെ ഉണ്ടായിരുന്നു ഹൈവേ. നമ്മൾ വളരെ സന്തോഷിച്ചു, നാട്ടിലൊരു ഹൈവേ വന്നല്ലോ.
റോഡ് ഭൂമി കുലുക്കം വന്നപ്പോൾ പൊളിയുന്ന പോലെയാണ്. ജപ്പാനിലൊക്കെ ഭൂമി കുലുക്കം വരുമ്പോൾ റോഡ് പൊളിയുന്ന ചിത്രം കണ്ടിട്ടില്ലേ? ഇങ്ങനെ പിളരുന്നു, ഭൂമി പിളർന്നു എന്ന് നമ്മൾ പുരാണങ്ങളിലേ കണ്ടിട്ടുള്ളൂ. ഈ ഭരണത്തിൽ ഭൂമി പിളർന്നു പോവുക. എന്താ കാരണം? അത്ര വലിയ അഴിമതിയും കെടുകാര്യസ്ഥതയാണ്. ഇത്രയും പൊക്കത്തിൽ ഈ റോഡ് പണിയുന്ന സമയത്ത് അത് പരിശോധിക്കാനോ ശ്രദ്ധിക്കാനോ ഒരു സോഷ്യൽ ഓഡിറ്റ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ? ഇപ്പോൾ പറയുന്നത് കേന്ദ്രത്തിൻ്റെയാണ്. ഇത്ര നാൾ റിയാസ് എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? ഞങ്ങളുടെയാണ്.
ഫ്ലക്സ് അടക്കം അടിച്ചു.
ഇപ്പൊ പറയുന്നത് അവരുടെയാണ്. അപ്പോൾ സക്സസ് ഹാസ് സെവറൽ ഫാദേഴ്സ്. വിജയത്തിന് ഒരുപാട് അച്ഛനുണ്ടാവും, പരാജയം അനാഥനാണ്. ഇവിടെ വിഴിഞ്ഞം കെ കരുണാകരനാണ് അവിടെ ഇവിടെ തുടങ്ങിയത്. അന്ന് എം വി രാഘവനാണ് തുറമുഖം. M V Raghavan M V R K കരുണാകരൻ്റെയും ആന്റണിയുടെയും ഉമ്മൻചാണ്ടിയുടെയും തുറമുഖ മന്ത്രിയായിരുന്നു. പിന്നെ വന്ന തുറമുഖ മന്ത്രിയാണ് കെ ബാബു. അവരുടെ അധ്വാനമല്ലേ ഈ തുറമുഖം? ഉമ്മൻചാണ്ടിയല്ലേ ഒപ്പിട്ടത്? ഉമ്മൻചാണ്ടിയുടെ ഒരൊറ്റ ഒപ്പില്ലെങ്കിൽ ഈ തുറമുഖമുണ്ടോ? ഇപ്പൊ പറഞ്ഞു എൻ്റെ കൊച്ചാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പൂജ്യം മാർക്കിട്ടത് വെറുതെ അല്ല. ഈ ഗവൺമെൻറ് പറയട്ടെ, ഞങ്ങൾ കൊണ്ടുവന്ന, ഞങ്ങൾ പ്രപ്പോസ് ചെയ്ത, ഞങ്ങൾ നിർദ്ദേശിച്ച, ഞങ്ങൾ വിഭാവനം ചെയ്ത ഇന്ന പദ്ധതി ഒമ്പത് വർഷം കൊണ്ട് നടപ്പായി എന്ന് ഒരെണ്ണം പറഞ്ഞ അപ്പം ഞാൻ ഇരുപത്തഞ്ച് മാർക്ക് അതിന് കൊടുക്കാം.
കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ വരുന്നതും ഈ ഒരു കാലത്ത് തന്നെയാണ്.
മുഖ്യമന്ത്രിയുടെ മക്കളെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എത്ര മുഖ്യമന്ത്രിമാരെ കണ്ട. എനിക്ക് മുഖ്യമന്ത്രിമാരുടെ മക്കളുമായിട്ട് എന്തുകൊണ്ടാണെന്നറിയില്ല ഒരുപാട് ബന്ധമുണ്ട്. ആർ ശങ്കറിൻ്റെ മകൻ, ആർ ശങ്കറിൻ്റെ കുടുംബമായിട്ട് എനിക്ക് ഇപ്പോഴും നല്ല ബന്ധമുണ്ട്. സി കേശവൻ, അദ്ദേഹത്തിൻ്റെ മകനാണല്ലോ കെ ബാലകൃഷ്ണൻ, അദ്ദേഹത്തിൻ്റെ മകളാണല്ലോ ഐഷ ചേച്ചി, അവരെ അടക്കം എനിക്ക് ബന്ധമുണ്ട്. പനമ്പിള്ളിയുടെ കുടുംബമായിട്ട് എനിക്ക് ബന്ധമില്ല. അച്യുതമേനോൻ്റെ മകനോട് ഡോക്ടറായിട്ട് ജോലി ചെയ്യല്ലേ. ഇ എം എസിൻ്റെ നാല് മക്കളും അവരാരെങ്കിലും അഴിമതി പോയിട്ട് അതിന് നിഴലുണ്ടോ? Achutha Menon, P K V, P K V മുഖ്യമന്ത്രി സ്ഥാനം കഴിഞ്ഞിട്ട് ട്രാൻസ്പോർട്ട് ബസ്സിൽ പോകുന്നതിൻ്റെ കൂടെ ബസ് യാത്ര ചെയ്ത ഒരാളാണ് ഞാൻ. അദ്ദേഹത്തെ തൃശ്ശൂർ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് പരിചയപ്പെട്ടത്. മുഖ്യമന്ത്രിയായിരുന്ന ആളാണ്. അവരൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാർ അല്ലേ? ആ മുഖ്യമന്ത്രിമാരുടെ മക്കളെക്കുറിച്ച് വല്ല ആക്ഷേപം ഉണ്ടായിരുന്നു? ഇപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയെക്കുറിച്ച് ആദ്യമായിട്ടല്ലേ ആക്ഷേപം വരുന്നത്? അതും ഒരഴക്. രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയാണ് വാങ്ങിച്ചു വെച്ചത്. ഞാൻ അവരുടെ ഒരു സ്നേഹിതനോട് തുറന്നു പറഞ്ഞു, ഇപ്പോൾ പതിയെ ഇപ്പം തന്നെ നിങ്ങളോടും പറയാം, ഇത് തിരിച്ചു കൊടുക്കൂ, ഇത് കൊലക്കേസല്ലല്ലോ, സാമ്പത്തിക കുറ്റമല്ലേ, എനിക്ക് ഈ പൈസ വേണ്ട, ഈ രണ്ട് കോടി എഴുപത് ലക്ഷം ഉറുപ്പ്യ എൻ്റെ വീട്ടിൽ ചെലവ് കഴിയാൻ ആവശ്യമില്ല എന്ന് ഇപ്പോഴും പറയാമല്ലോ. പറയുന്നുണ്ടോ? എന്താ പറയുക, അത് കിട്ടുന്നത് പോരട്ടെ എന്ന്. അപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞത് ഈ രണ്ട് എഴുപതൊന്നുമല്ല, തിരിച്ചു കൊടുക്കാൻ പോയാൽ ഒരുപാട് കൊടുക്കേണ്ടി വരും.
രണ്ടും മൂന്നും കൊടുത്താൽ പോരാ, ഇനി ഒരുപാട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ രണ്ട് എഴുപത് കൃത്യമായി കണ്ടുപിടിക്കപ്പെട്ടില്ലേ? ആ രണ്ട് എഴുപത് തിരിച്ച് നേരത്തെ കൊടുത്തിരുന്നെങ്കിൽ എസ് എഫ് ഐ ഒ വരില്ലായിരുന്നല്ലോ. നമുക്ക് എസ് എഫ് ഐ വരെ അറിയും, ഇപ്പോൾ ഒയും കൂടെ ചേർന്ന് സീരിയസ് ഫ്രോഡാണ്. ഈ മുഖ്യമന്ത്രിയുടെ പേരിലല്ലേ വന്നിട്ടുള്ളൂ. അപ്പം ഇതൊന്നും ഒരു പ്രശ്നമല്ല, ഇതൊന്നും ആ പാർട്ടിക്കൊരു പ്രശ്നമല്ല. പാർട്ടിയിൽ ചോദിക്കാൻ ആരുമില്ല. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ചെയ്തത് ചോദിക്കാൻ ആളില്ല. അതുകൊണ്ട് ദയനീയമായൊരവസ്ഥ ഇതാണ് ബംഗാളിലൊരു കാലഘട്ടത്തിൽ. പക്ഷെ ബംഗാളിലെ ബുദ്ധദേവ് ഭട്ടാചാര്യയോ അല്ലെങ്കിൽ ത്രിപുരയിലെ മണിക് സർക്കാരോ അഴിമതിക്കാരായിരുന്നില്ല. അവരുടെ ചുറ്റും നിന്നവരാണ് അഴിമതി നടത്തിയത്. ചുറ്റും നിന്നവർ അഴിമതി നടന്നപ്പോൾ തന്നെ അത് പൊളിഞ്ഞു. അന്ന് ഹരേകൃഷ്ണ കോനാറിൻ്റെ അനിയൻ പറഞ്ഞു, for the contractor, by the contractor, of the contractor. അതാണ് ബംഗാൾ ഗവൺമെൻറ് തകരാനുള്ള കാരണം. ഇപ്പോൾ for Pinarayi, by Pinarayi, of Pinarayi ആയി. കോൺട്രാക്ടറും ഇല്ല, നേരിട്ട് തന്നെ. അതുകൊണ്ട് ഈ ഗവൺമെൻറ് ഒരു വമ്പിച്ച പരാജയമാണ്. അതിനെ തുറന്നു കാണിക്കലാണ് ഈ ദിവസത്തിൻ്റെ ലക്ഷ്യം.
എന്തായാലും ഈ നാലാം വാർഷികത്തിൽ നമ്മളോട് പ്രതികരിച്ചതിലേറെ നന്ദി ശ്രീ സി പി ജോൺ. എന്തായാലും ഈ ഒരു സർക്കാരിൻ്റെ ഈ ഒരു നാലാം വാർഷികത്തിൽ U D F ഇപ്പോൾ കരിദിനം ആചരിക്കുകയാണ്. എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് ഈ സർക്കാരിൻ്റെ അഴിമതികളും മറ്റ് ഉയർന്നു വന്ന ആരോപണങ്ങളെല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷം വളരെ കടുപ്പിച്ചുകൊണ്ട് ഇന്ന് കരിദിനം ആചരിച്ചിരിക്കുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.